അമ്മയ്ക്ക് വി എസിനെ കുറിച്ചുള്ള ഓർമ്മ എന്താ?
അയ്യോ, എന്റെ അച്ഛൻ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി.
കേരളത്തിൻ്റെ ഹൃദയസ്പന്ദനമാണ് ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. വിപ്ലവത്തിന് മാതൃകയാണ് സഖാവ് VS.
ആ സൂര്യൻ ഇന്ന് അണഞ്ഞിരിക്കുന്നു എന്നാണ് ജനങ്ങളും പറയുന്നത്.
VS ഈ ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമില്ലേ, പ്രത്യാശ നഷ്ടപ്പെട്ടവരുടെ പ്രത്യാശയായിരുന്നല്ലോ.
VSനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി Darbar Hall ഇലേക്ക് ജനപ്രവാഹമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സെക്രട്ടേറിയറ്റിൻ്റെ രണ്ട് വശങ്ങളിലൂടെയും ജനങ്ങൾ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. സാർ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ചവറ തെക്കുംഭാഗം.
സാർ എന്നാണ് VS ഇവിടെ വാങ്ങിയിരിക്കുകയാണ്.
അതെ,
എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
സത്യത്തിൽ കേരളത്തിൻ്റെ ഹൃദയസ്പന്ദനമാണ് ഇപ്പോൾ നിലച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം നൽകിയ വിപ്ലവ വീര്യം പുതിയ ഹൃദയതാളത്തിന് കൊണ്ട് കേരളത്തെ മുന്നോട്ട് നയിക്കും എന്നുള്ളത് തീർച്ചയാണ്. വിപ്ലവത്തിന് മാതൃകയാണ് സഖാവ് VS.
ഇതുപോലൊരു സഖാവ് നിലവിലിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ലോകം നിലനിൽക്കുന്ന കാലത്തോളം നേതാക്കളും ഉയർത്തെഴുന്നേൽക്കും എപ്പോഴും.
ശരി, വളരെ നന്ദി. ചേട്ടാ, VS ഇവിടെ വാങ്ങിയിരിക്കുകയാണ്, എന്താണ്
VS ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. ജനങ്ങളിൽ നിന്ന് അകലാത്ത നേതാവായിരുന്നു. VSനോട് എന്നും ഇഷ്ടം കാത്തു സൂക്ഷിച്ചിരുന്നു ജനങ്ങൾ. അതാണ് പറയാനുള്ളൂ.
ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പറയാനുള്ളത്? VSനെ പോലെ VS മാത്രമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്.
സെക്രട്ടേറിയറ്റ് എന്റെ പേര് ഓമന, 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 ഓമന. ഞാൻ ചെങ്കച്ചുള്ള ഇന്ന്. ഞാൻ ഇവിടെ താഴെ, എന്റെ വീട് ഇതിന്റെ അപ്പുറം.
അമ്മയ്ക്ക് വി എസിനെ കുറിച്ചുള്ള ഓർമ്മ എന്താ?
അയ്യോ, എന്റെ അച്ഛൻ,
സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അമ്മ?
അയ്യോ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി മക്കളെ.
സാധാരണക്കാരുടെ വിഷയങ്ങളിൽ പോലും ഇടപെട്ട അദ്ദേഹത്തിൻ്റെ ഒരു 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 രീതി അങ്ങനെയായിരുന്നു. ഒരു നേതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് VS, അതായത് ആ ഒരു രണ്ടക്ഷരത്തിലാണ് സാധാരണക്കാരുടെ നേതാവ്, അത് VS ആണ് എന്ന് ജനങ്ങളെല്ലാവരും തന്നെ പറഞ്ഞു വയ്ക്കുകയാണ്.
VS ഈ ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമില്ലേ, പ്രത്യാശ നഷ്ടപ്പെട്ടവരുടെ പ്രത്യാശയായിരുന്നല്ലോ. സമര പോരാളികളുടെ നേതാവെന്ന് വേണമെങ്കിൽ VSനെ പറയാം. അത് വലിയ നഷ്ടം തന്നെ.
ചേട്ടൻ പറഞ്ഞതുപോലെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ കേരളത്തിൻ്റെ വിപ്ലവ സൂര്യനായ VS എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരുടെയും കണ്ണിൽ ആ ഒരു വിഷമം നമുക്ക് കാണുവാൻ സാധിക്കും. ആ സൂര്യൻ ഇന്ന് അണഞ്ഞിരിക്കുന്നു എന്നാണ് ജനങ്ങളും പറയുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയായിരുന്നു ഈ ആശുപത്രി വാസത്തിനിടയിലും ജനങ്ങൾ നോക്കിക്കണ്ടത്. കാരണം VS തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എങ്കിലും 101-ാം വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ് എന്ന് തന്നെയാണ് ജനങ്ങളും പറയുന്നത്. ജനങ്ങൾ മനസ്സിലും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ണേ കരളേ VSA, നിങ്ങളൊരിക്കലും മരിക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്തായാലും ദർബാർ ഹാളിലേക്ക് ജനങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ഉള്ളത്. ഇക്കഴിഞ്ഞ ദിവസം AKG സെൻറ്ററിലടക്കം ഇത്തരത്തിൽ വലിയൊരു ജനപ്രവാഹമായിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കം ഇത്തരത്തിൽ വലിയൊരു ജനപ്രവാഹമാണ് VSനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്ന് കൊണ്ടിരുന്നത്. എന്തായാലും അല്പസമയത്തിന് ശേഷം, അതായത് 2 മണിയോടുകൂടി ഇവിടെ ദർബാർ ഹാളിലെ ഈ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിശദീകരണം, വിവരം എന്ന് പറയുന്നത്. അതുകൂടാതെ നമുക്ക് പറയാനുള്ളത്, ഇനി ഈ ദർബാർ ഹാളിലേക്ക് അവസാനമായി VSനെ കാണാൻ വരുന്ന ജനങ്ങളുടെ എണ്ണം ആ ഒരു ഇത് കൂടുകയാണ് എങ്കിൽ ഇനിയും സമയം നീണ്ടുപോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.